Hi guys, welcome to a പുതിയ ദിവസം.
ഇന്നത്തെ വ്ളോഗ് എല്ലാവരും കൂടി പെരുന്നാൾ കടക്കി ഇമ്മാന്റെ കൂടിയ വ്ളോഗാണ്. ഇവന്റെ ചെറിയ കോൺഫിഡൻസ് ഉണ്ടോ തോന്നുന്നു, ഇന്റെ തൊള്ളിത്തെ പല്ലും കൂടി ഓനെ തൊള്ളിയിലുണ്ട്. എന്നാലോ ആ പല്ലിന്റെ അടി കൂടെ നോക്കി അണ്ണാക്കിലൊട്ടി പിടിച്ച് പുളിഞ്ചി മുട്ട വരെ കാണാം. കയറി ചെന്നപ്പോ തന്നെ ചെറിയ അമ്മ റാക്കിന്റെ മേലെ എന്തോ വലിച്ചു വരും. ഞാൻ വെച്ചു പെരുന്നാക്കായാണ്. പക്ഷെ പിന്നെ മനസ്സിലായി നമ്മൾ കാർപോച്ചിൽ നിന്ന് ചോറ് നമ്മണ്ടില്ല പായ എടുക്കാണ്. അടുക്കളയ്ക്കൊക്കെ ഇപ്പോൾ മമ്മൂതാക്ക ചോറ് മിക്സ് ചെയ്യണം. ചോറ് മിക്സ് ചെയ്യാൻ മമ്മൂതാക്കനെ കഴിഞ്ഞിട്ടുള്ള വേറെ ആരും സെമൈണ്ട് കാര്യമായിട്ട് ബീഫ് കാണുമ്പോൾ ഇന്റെ മാക്ക് പിന്നെ തിന്നതിന് മുന്നിലെ ടേസ്റ്റ് നോക്കാതെ സ്വസ്ഥത സമാധാനം ഉണ്ടാവില്ല. ഇവിടെ നല്ല ഈ പേന നോക്കാൻ വേണ്ടി മുടി മാറ്റി നോക്കിയത് കോയൽ കിണർ കുളിച്ച വേണ്ടി ആയത്തിൽ കുഴിച്ചു. ഇപ്പത്തെ കുട്ടികളെ കുത്തിത്തിരിപ്പേ കണ്ടപ്പല ടേസ്റ്റ് ഒരു പീസ് തൊള്ളിക്ക് വെച്ച് വെച്ചപ്പോ ചൂടുള്ള പീസിന് അണ്ണാക്കാണ് വെച്ചെന്നുമ്മ.
അയ്യോ, എന്തു പറ്റി?
കക്ക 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 ചൂടുള്ള പീസ് അണ്ണാക്ക് വെച്ചത് എം ജി ശ്രീകുമാർ ചിരിച്ചിനെ ചിരിച്ചിട്ട് വലിയ കാര്യം. അപ്പൊ ഈ രണ്ട് പ്ലേറ്റ് ബീഫ് ഏറ്റവും വരുന്ന എന്റെ അമ്മാൻ അഞ്ചെത്തി കുഞ്ഞു ഈ ചോററ്റ മോണെന്റെ ദീദി എന്റെ അമ്മ പിന്നെ എന്റെ മരത്തിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുള്ളൂ, പണിയൊന്നും എടുക്കൂല. കയ്യും പീസ് വരുന്നുണ്ടില്ലേ. പിന്നെയുള്ള കാരണവന്മാരെ കടന്നൊക്കെ കാര്യമായിട്ടുള്ള ചർച്ചയിലാണ്. നമുക്ക് ഇനി ചോറ് നാളെ പായ് കാർപോച്ചിൽ വിരിച്ച ചോറൊക്കെ അപ്പത്തിന് അടുക്കളയിൽ റെഡി ആയും ചെയ്തേക്കണു. ഇത് പിന്നെ ഇങ്ങനെ കുറച്ച് ടീംസ് ഒരു പണി എടുക്കൂല, എന്നാ ബാക്കിയുള്ള കുറ്റും കൊണ്ടും ദോശമാരാണ് പച്ചർച്ചി നിന്ന് ഇരിക്കും ചെയ്യും. അത് കേട്ട് ചിരിച്ച ഓളെ മൂട് താങ്ങാൻ വേണ്ടി ബാക്കി കുറച്ച് ആൾക്കാരും. പണ്ട് നമ്മളൊക്കെ ടൗസറും പാവായിട്ട് കണ്ട് എത്ര വട്ടം ഈ കോണിമെന്ന് കിഞ്ഞിറങ്ങണം എന്റെ പെങ്ങൾ പറയുന്നത്. ആ അന്ന് കിഞ്ഞിറങ്ങിയ പാടുന്ന ഇപ്പോഴും ചന്തിമെന്ന് പോയിട്ടില്ല. പിന്നെ നമ്മളെ കുടുംബത്തിൽ ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങുന്നതിന് മുന്നേ ആദ്യം ഫുൾ എ പ്ലസ് വാങ്ങിയത് ഇപ്പൊ സി എ പാസ് ചെയ്ത് നിൽക്കുന്ന മഹാ വ്യക്തിയാണ് ഇപ്പൊ. എന്നാ പിന്നെ ബലത്തെ ഭരണം നോക്കാൻ വേണ്ടി പല കുടുംബശ്രീ വൈബൊക്കെ ഞാൻ കുറച്ചു നേരം കയറിയിരുന്നത്.
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ.
വർത്താനം പറയലൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവര് പായിരിച്ച് കഴിഞ്ഞിട്ടില്ല.
ഇത് തീർന്നില്ലേ?
അതിനെങ്ങനെ ഒന്ന് വിരിച്ചുമ്പോത്തിന് കാറ്റടിച്ച് കൊണ്ടൊക്കെ പാടെ പാറി പോവല്ലേ. അതിന്റെ ഇടയിൽ കൂടെ എന്റെ കസിൻ തൊട്ടപ്പുറത്തെ നബീസ തന്നെ തിരുമാളുടെ സാരി വലിച്ചൂരി കൊടുക്കണം. എത്ത ബലി മീൻ പിടിച്ചാൻ വേണ്ടി വല വിരിച്ച്. ആ അപ്പൊ മനസ്സിലായി മനസ്സിലായി, ഇരിക്കാൻ വേണ്ടി വിരിച്ചാണല്ലേ. Okay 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 okay. ആ എന്തിനാ ദേമായിട്ട് അമ്പത് ഇരുപത്തഞ്ച് വയസ്സ് വലിപ്പമുള്ള കുട്ടികളെ കണ്ടിരുത്തി ചോറിച്ച് തുടങ്ങിയിട്ട് കൂടി. അപ്പോൾ ഇതിന്റെ കസിനൊക്കെ ഡെസേർട്ട് ഒക്കെ അടുക്കളയിൽ സെറ്റ് ആവണം. അവിടെ എന്റെ ഷർട്ട് കൂടെ ഉമ്മ സ്റ്റാർ അമ്പലത്തിൽ നിന്ന് കോമനെ തുള്ളോടത്ത് വിളിച്ചോടുന്നാന്ന് വിചാരിച്ചാൽ ഇതിന്റെ കസിൻ ഫെമീസാണ്. എല്ലാവർക്കും ചോറ് തേഞ്ഞില്ല വീണ്ടും വീണ്ടും അന്വേഷിക്കേണ്ട സമയം. പക്ഷെ എന്താ ചെയ്യാ, ഭയങ്കര നാണക്കാരിയാണ്. ഇന്ന് ചെറിയ അമ്മോനൊക്കെ പാവം ആരോ പറഞ്ഞു പറ്റിച്ചു മീശ പഠിച്ച പ്രായം കുറഞ്ഞു അതും വിശ്വസിച്ച് നടക്കുകയാണ്. ഇനി ആരും നോക്കി നിന്നിട്ട് കാര്യമില്ല, എനിക്ക് പഴിച്ചോണ്ട് ഞാൻ തിന്നട്ടെ. അല്ല അവളൊക്കെ തിന്ന് നിന്ന് സൈഡേ മറ്റേ കാണിപ്പയ്യൂർ തമ്മിൽ സമയം നോക്കാൻ വേണ്ടി കബഡി നേരത്തെ ഇരിക്കണ മാതിരിയുണ്ട്. ലുലു ഉണ്ട് ഓളെ കൊണ്ട് ഐസ്ക്രീം വരെ കണ്ടെടുത്ത് തിന്നു. എത്ര ലുലു അന്ന കഥ. നീ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ട്രൈപോഡ് വെച്ച് പോയി കൊടുക്കുന്നത് തേങ്ങപ്പോട്, അതായത് തേങ്ങ പൊളിച്ചാണ് മെഷീൻ. ഇതൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കണൊക്കെ ചിലതൊക്കെ കക്കൂസ് ഇരിക്കാൻ വേണ്ടി ചിലതൊക്കെ തോട്ടക്കത്തിൽ പൂട്ടനെ പിടിച്ച ഇരിക്കണ തേങ്ങ പൊളിക്ക് തേങ്ങ പൊളി ഉള്ളത് കൊണ്ട് ഓണം പോലെ, ഓണമല്ലേ പെരുന്നാളാണ്, എന്തെങ്കിലും ആവട്ടെ. അവസാനം ക്യാമറ സെറ്റ് ചെയ്ത് ടൈമർ ആണെങ്കിൽ ഞാൻ മണ്ടി പോകാൻ ചെയ്തു. കാരണം എന്താ ഇന്റെ ഫോട്ടോ കിട്ടണം, ഞാനല്ലേ മെയിൻ ആള്. ദാ ഇതാണ് ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത ഫോട്ടോ. ഏതാ ഫോട്ടോ ഞാനാണ് എടുത്തത്. ഇത് കഴിഞ്ഞ് സി ഡി മൂസത്തെ റീൽ നമ്മൾ പോയി എടുത്ത ഒന്നേകാൽ ലക്ഷം ആൾക്കാർ ഇപ്പൊ തന്നെ റീൽ പോയി കണ്ടു. നിങ്ങൾ കണ്ടില്ല, വേഗം പോയി കണ്ടോളൂ, എന്റെ പ്രൊഫൈലുണ്ട്. പിന്നെ രാത്രിയായി, കമ്പിത്തിരിയായി, ചക്രായി, മേശപ്പൂത്തിരായി, എന്താ മോനെ രസം. എല്ലാവർക്കും എന്താ എൻജോയ്മെന്റ്. ലാസ്റ്റ് ഫുൾ പടക്കം പട്ട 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 പട്ടേറാണ് പൊട്ടി. ഇതിപ്പോ നിങ്ങൾ കാണുന്നത് ഓലപ്പടക്കം തിരുവനന്തപുരത്ത് പേടില്ലാതെ മണ്ടറ പർസിനാണ്.
So that's it for today. എന്താ ചെയ്യാ, ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.